ഇത് നിർബന്ധമായിട്ടും സാധാരണക്കാർ മനസ്സിലാക്കണം. രണ്ടാമത് നഴ്സസ് മനസ്സിലാക്കണം. നിങ്ങളുടെ അറിവിൽ നഴ്സസ്മാരുണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ശോധനക്കുള്ള മരുന്ന് ഉപയോഗിക്കുന്നവരും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിലെ നഴ്സുമാർ ശോധനക്കുള്ള മരുന്ന് പേഷ്യൻസിന് കൊടുക്കുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. പല ആളുകളും വിട്ടുപോകാറുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ശോധനയുടെ മരുന്നായിട്ടുള്ള ഒറ്റ ഉദാഹരണമായിട്ടുള്ള ബിസാക്കൊഡിൽ കുപ്പി മരുന്നുകളുണ്ട്. ബിസാക്കൊഡിൽ എന്ന് പറയുന്ന മരുന്ന് സാധാരണ പേഷ്യൻസിന്, അഡൾട്ട് ആയിട്ടുള്ള പേഷ്യൻസിന് രണ്ട് ടാബ്ലറ്റ്സ് ആണ് ഒരു തവണ കൊടുക്കാറുള്ളത്. ഈ ടാബ്ലറ്റ്സിന്റെ എഫക്റ്റ് എന്ന് പറയുന്നത് കോളത്തിന്റെ അവസാന ഭാഗത്തോട്ടായിട്ട് ലൂബ്രിക്കേഷൻ നടത്തിയിട്ട് അവിടെ നിന്നും പെട്ടെന്ന് വേസ്റ്റ് പ്രൊഡക്റ്റുകൾ പെട്ടെന്ന് താഴോട്ട് പോവുക എന്നുള്ള ജോലിയാണ് ആക്ച്വലി ഏറ്റവും സിമ്പിൾ ആക്കിയിട്ട് പറയുകയാണെങ്കിൽ ബിസാക്കോഡിൽ എന്ന് പറയുന്ന മരുന്ന്, ജെർബിസ എന്ന ബ്രാൻഡ് നെയിമിൽ പറയപ്പെടാറുണ്ട്, ഇത് എഫക്റ്റ് ചെയ്യുന്നത്. ഇനി മനസ്സിലാക്കുക, നിങ്ങൾ ആഹാരം കഴിച്ചതിന് ശേഷം ബിസാക്കോഡിൽ പോലത്തെ ഇത്തരം മരുന്നുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എവിടെയാണ് ലൂബ്രിക്കേഷൻ നടത്തുക? ആമാശയത്തിൽ ലൂബ്രിക്കേറ്റ് ചെയ്യും, ഡിയോഡിനത്തിൽ ലൂബ്രിക്കേറ്റ് ചെയ്യും, ഇൻഡസ്റ്റൈൻ ലൂബ്രിക്കേറ്റ് ചെയ്യും. ഇത് എവിടെയാണ് ലൂബ്രിക്കേറ്റ് ചെയ്യേണ്ടിയിരുന്നത്? ഈ ഭാഗത്ത് മാത്രം മൂവ്മെന്റ് നടത്തുന്ന പ്രത്യേകിച്ച് കാര്യമില്ല. അതിനാൽ തന്നെ അവർക്ക് നാളത്തേക്ക് അതിന്റെ പ്രോപ്പർ ആക്ഷൻ കിട്ടുന്നുണ്ടായിരിക്കില്ല. സോ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും ആഹാരത്തിന്റെ മുന്നേ മാത്രമേ ബിസാക്കൊഡിൽ കഴിക്കേണ്ടതുള്ളൂ. രണ്ട്, ശോധനയുടെ മരുന്നിന്റെ കൂടെ എന്തെങ്കിലും മരുന്നുകൾ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നിർബന്ധമായിട്ടും നിങ്ങൾ എടുക്കുന്ന മറ്റു മരുന്നുകളെല്ലാം തന്നെ എടുത്തതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ശോധനയുടെ മരുന്ന് എടുക്കേണ്ടത്. അത് കുപ്പി മരുന്നായാലും ശരി, ബിസാക്കൊഡിൽ പോലത്തെ മറ്റു വല്ല മരുന്നുകളായാലും ശരി. ഇതിന് കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ശോധനയുടെ മരുന്ന് എന്നുള്ളത് ഒന്ന് നമ്മുടെ ഗ്യാസ്ട്രിക് മോട്ടിലിറ്റി കൂട്ടും, അതായത് ദഹന വ്യവസ്ഥയിലെ ഭക്ഷണ പദാർത്ഥങ്ങൾ താഴോട്ട് ഇറങ്ങിപ്പോകാനുള്ള ടെൻഡൻസി കൂട്ടും, സ്പീഡ് കൂട്ടും. കൂടുതൽ നേരം ഭക്ഷണ പദാർത്ഥങ്ങൾ ഈ പറയുന്ന ആഹാര വ്യവസ്ഥയിൽ നിൽക്കുന്നുണ്ടായിരിക്കില്ല. അതിനാൽ തന്നെ നിങ്ങൾ ബിസാക്കോഡിൽ പോലത്തെ ഇമോളന്റ് പോലത്തെ കുപ്പി മരുന്നുകൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഈസോഫാഗസിൽ നിന്നും പെട്ടെന്ന് ഇറങ്ങിപ്പോകും, ആമാശയത്തിൽ നിന്നും പെട്ടെന്ന് ഇറങ്ങിപ്പോകും, ഡിയോഡിൽ നിന്നും പെട്ടെന്ന് ഇറങ്ങിപ്പോകും, നമ്മുടെ ഇൻഡസ്റ്റൈൻ ഭാഗങ്ങളിൽ നിന്നും പെട്ടെന്ന് ഇറങ്ങിപ്പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കഴിക്കുന്ന മറ്റു വല്ല മരുന്നുകൾ ഏത് ഗുളികയാണെങ്കിലും ഏത് കുപ്പിമരുന്നാണെങ്കിലും ഇത് എവിടെയാണ് റിലീസ് ചെയ്യേണ്ടത് അവിടെ റിലീസ് ചെയ്യാൻ വേണ്ടി സമ്മതിക്കില്ല. അപ്പോഴേക്കും ആ മരുന്ന് താഴോട്ട് ഇറക്കി വിടും. ഇനി ആമാശയത്തിൽ റിലീസ് ചെയ്യാൻ മരുന്നാണെങ്കിൽ അവിടുത്തെ ഗ്യാസ്ട്രിക് മോട്ടിലിറ്റി കൂട്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഡിയോഡിനത്തിലേക്ക് എത്തും. അപ്പൊ ആമാശയത്തിൽ ആ മരുന്ന് റിലീസ് ചെയ്യൂല, അതിന്റെ എഫക്ട് ഉണ്ടായിരിക്കില്ല. ഇനി ഇത് ഇൻഡസ്ട്രിയാണ് റിലീസ് ചെയ്യുന്നുണ്ടെങ്കിലോ ആ ഭാഗത്ത് പ്രത്യേകിച്ച് ഈ മരുന്നിന്റെ ഗുളികൾക്ക് ഒന്നും നിൽക്കാൻ വേണ്ടിയിട്ട് സഹായം സാധിക്കില്ല. കാരണം അവിടുന്ന് പെട്ടെന്ന് പോയിക്കൊണ്ടേയിരിക്കും. ഈ ട്രാഫിക് പോലീസ് പറഞ്ഞ പോലെ ഇവിടെ നിർത്തേണ്ട പൊക്ക പൊക്ക പൊക്കം എന്ന് പറയുന്ന പോലീസ് ഇല്ലല്ലോ, അതേ പ്രകാരം പോയിക്കൊണ്ടേയിരിക്കും. അതിനാൽ തന്നെ നിങ്ങൾ ബിസാകുടി പോലത്തെ എന്തെങ്കിലും ശോധന കൂടുതൽ ആവശ്യമായിട്ടുള്ള മരുന്നുകൾ എടുത്തതിന് ശേഷമാണ് മറ്റു മരുന്നുകൾ കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന്റെ എഫക്റ്റ് കിട്ടുന്നതായിരിക്കില്ല. സോ കീപ്പിംഗ് your mind, എല്ലാ മരുന്നുകളും ശോധനയുടെ മരുന്നിന്റെ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും കുടിക്കുക. ഇനി ഭക്ഷണത്തോ ഭക്ഷണം കാരണമായിട്ട് എന്തെങ്കിലും ഇറിറ്റേഷൻ വരുന്നതാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം തന്നെ ഭക്ഷണം കഴിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ പറയുന്ന മരുന്നുകൾ കുടിച്ചതിന് ശേഷം then രാത്രിയിൽ ബിസാക്കോഡിൽ കഴിച്ചതിന് ശേഷമാണ് രാത്രി എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ കഴിക്കേണ്ടതായിട്ടുള്ളൂ. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിർബന്ധമായിട്ടും സാധാരണക്കാർ മനസ്സിലാക്കണം. രണ്ടാമത് നഴ്സസ് മനസ്സിലാക്കണം. നിങ്ങളുടെ അറിവിൽ നഴ്സസ്മാരുണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. Thank you.